കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാടായി തിരുവർകാട്ടുകാവിൽ ദർശനം നടത്തി. വൈകിട്ട് 6:30-ഓടെയാണ് സുരേഷ് ഗോപി ക്ഷേത്രത്തിലെത്തിയത്.
മാടായിക്കാവിൽ വാഴുമംബികേ മായികേ തിരുവർക്കാട്ടമ്മേ ശരണമംബികേ. മാടായിക്കാവിൽ വാഴുമംബികേ മായികേ തിരുവർക്കാട്ടമ്മേ ശരണമംബികേ. ആലംബമായി മറ്റാരോരുമില്ലാത്ത പാവങ്ങളെ നീ കാക്കേണമമ്മേ.
കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് സുരേഷ് ഗോപി മാടായിക്കാവിൽ ദർശനം നടത്തുന്നത്. വൈകിട്ട് 6:30-ഓടെയാണ് ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര മാനേജർ നാരായണ പിടാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചിലവഴിച്ചാണ് മടങ്ങിയത്. ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, മാടായി മണ്ഡലം സെൽ കോർഡിനേറ്റർ MKV Rajeevan എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.